നമസ്കാരം. നമ്മളെപ്പോഴും വാർത്തകൾ നൽകുമ്പോൾ എല്ലാ മാധ്യമങ്ങൾക്കും ഓരോ പക്ഷമുണ്ടാകും, ഓരോ രാഷ്ട്രീയമുണ്ടാകും, അല്ലെങ്കിൽ ഓരോ വിശ്വാസവും ചിന്താഗതികളും ഉണ്ടാകും, അവരുടെ എഡിറ്റോറിയൽ തീരുമാനങ്ങൾ ഉണ്ടാകും. പക്ഷേ കഴിയുന്നതും സത്യസന്ധമായി വാർത്തകൾ കൊടുക്കുക, നിഷ്പക്ഷമായി വാർത്തകൾ കൊടുക്കുക എന്നത് മാധ്യമ ധർമ്മം തന്നെയാണ്. ഇത് പലപ്പോഴായി പല മാധ്യമങ്ങളുടെ വളരെ വികലമായ വാർത്താ സമീപനങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഞങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. നമുക്കെല്ലാം ഓരോ പക്ഷമുണ്ട്, പക്ഷേ കൊടുക്കുന്ന വാർത്തകൾ അതിനകത്ത് സത്യത്തിന്റെ ഒരു അംശമെങ്കിലും ഉണ്ടാകണം കൃത്യമായി തന്നെ. ഒരു പ്രശ്നമുണ്ടാക്കാൻ, ഒരു പ്രതിസന്ധി ഉണ്ടാക്കാൻ വേണ്ടി വാർത്തകൾ നൽകുക, അല്ലെങ്കിൽ ഒരു രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടാക്കാൻ ഉതകുന്ന രീതിയിൽ വാർത്തകൾ നൽകുക എന്നൊക്കെ പറഞ്ഞാൽ അത് ഒട്ടും നമുക്ക് അംഗീകരിക്കാൻ പ്രയാസമുള്ള കാര്യമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഓവൽ ടെസ്റ്റിൽ ഗംഭീര വിജയം നേടിയ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ അഭിനന്ദിച്ചുകൊണ്ട് നിരവധി പേരാണ് എത്തിയത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കളി പുറത്തെടുത്ത ഇന്ത്യയുടെ വിജയശില്പിയായി മാറിയ മുഹമ്മദ് സിറാജ് എന്ന ക്രിക്കറ്ററുണ്ട്. അപ്പം ഇദ്ദേഹത്തെ അഭിനന്ദിക്കാതെ, ഇദ്ദേഹത്തെ പേരെടുത്ത് പറഞ്ഞ് അഭിനന്ദിക്കാതെ അമിത്ഷായുടെ മകൻ കൂടിയായ ബി സി സി ഐ അധ്യക്ഷൻ ജയ് ഷാ രംഗത്ത് വന്നു. അതായത് മുഹമ്മദ് സിറാജ് മുസ്ലിം ആയതുകൊണ്ട് അദ്ദേഹത്തെ അഭിനന്ദിച്ചില്ല എന്ന ധ്വനി വരത്തക്ക രീതിയിൽ ഒരു വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നു, ഒരു കാർഡായിട്ട്. റിപ്പോർട്ടർ ടി വിയാണ് ഇത് പുറത്തുവിട്ടത്. തീർച്ചയായിട്ടും അത് അത്തരത്തിൽ അല്ലായിരുന്നു കൊടുക്കേണ്ടിയിരുന്നത്. അമിത്ഷാ അമിത്ഷായുടെ മകൻ ജയ്ഷ മുഹമ്മദ് സിറാജിനെ പേരെടുത്ത് പറഞ്ഞ് അഭിനന്ദിക്കുകയും അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമ പേജിൽ അത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു, ഇദ്ദേഹത്തെ ടാഗ് ചെയ്തുകൊണ്ട് എന്ന സത്യം മറച്ചു വെച്ചുകൊണ്ടാണ് ഈ വാർത്ത നൽകിയത്. മറ്റുള്ളവർക്കെല്ലാം അഭിനന്ദനം, സിറാജിനെ വീണ്ടും അവഗണിച്ച് ജയ്ഷ വിമർശനം എന്നാണ് റിപ്പോർട്ടർ ടിവിയുടെ കാർഡ്. ഇത്തവണ വിട്ടുകളഞ്ഞില്ല, സിറാജിനെ പേരെടുത്ത് പറഞ്ഞ് അഭിനന്ദിച്ച് ജയ്ഷ എന്ന് പറയുന്ന മറ്റൊരു വാർത്ത വേറൊരു പോർട്ടൽ നൽകിയിരിക്കുന്നു. എന്തായാലും ഈ ആദ്യം പറഞ്ഞ റിപ്പോർട്ടർ ടിവിയുടെ ഈ ഒരു കാർഡുമായി ബന്ധപ്പെട്ട് അത് വളരെയധികം തെറ്റിദ്ധാരണാജനകമായ രീതിയിലാണ് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകുന്നത്. അത് കണ്ടു കഴിയുമ്പോൾ അത് അങ്ങനെയല്ല എന്ന യാഥാർത്ഥ്യം കൂടി സിറാജിനെ വീണ്ടും അവഗണിച്ച് ജയ്ഷ വിമർശനം എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ ഒരു വാർത്ത നൽകാനുണ്ടായ ആ ഒരു മനോവികാരം എന്താണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാകുന്നില്ല. I hats off to ജയ്ഷയുടെ പോസ്റ്റാണിത്. I hats off to Mohammed Siraj official, അദ്ദേഹത്തെ ടാഗ് ചെയ്തിരിക്കുന്നു. For putting his body on the line every time he has risen to the occasion and seems immune to pain and fatigue. Congratulations to the young for shining bright with twin centuries on his maiden away England test tour എന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് സിറാജിനെ എം ഡി സിറാജ് ഒഫീഷ്യൽ എന്നുള്ള കാര്യം ടാഗ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ജയ്ഷ അഭിനന്ദിച്ചിരിക്കുന്നത്. ഈ സത്യം മറച്ചു വെച്ചുകൊണ്ടാണ് റിപ്പോർട്ടർ ടി വി ഇങ്ങനെ ഒരു കാർഡ് നൽകിയത്. തീർച്ചയായിട്ടും അങ്ങനെ യാഥാർത്ഥ്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട്, പച്ചയായി മറച്ചു വെച്ചുകൊണ്ട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും സാമൂഹ്യമായി ഉണ്ടാകുന്ന തരത്തിലേക്ക്, നേരത്തെ മുഹമ്മദ് ഷമിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ തന്നെ ഇത്തരം വാർത്തകളൊക്കെ പല മാധ്യമങ്ങളും പല രീതിയിൽ നൽകിയിരുന്നു. ഇവർ ഇന്ത്യക്ക് വേണ്ടിയാണ് കളിക്കുന്നത്. ഇന്ത്യ നാനാമത ജാതി നാനാമത ജാതി വിശ്വാസങ്ങളുള്ള ആൾക്കാരുടെ ഒരു കൂട്ടായ്മയാണ്, ഒരു വലിയ കൂട്ടായ്മയാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമാണ് അവിടെ കളിച്ചത്. അതിൽ മുസ്ലിം ഉണ്ടാകാം, ഹിന്ദു ഉണ്ടാകാം, ബ്രാഹ്മണൻ ഉണ്ടാകാം, ദളിതനുണ്ടാകാം, ആരുമുണ്ടാകാം, രാജകുടുംബത്തിൽ പിറന്ന ക്ഷത്രിയരുണ്ടാകാം, അങ്ങനെ പലരും ഉണ്ടാകാം. അവരൊക്കെ കളിക്കുന്നത് ടീം ഇന്ത്യ എന്നുള്ള ഒറ്റ സ്പിരിറ്റിലാണ്. അതിനെപ്പോലും ബാധിക്കുന്ന തരത്തിലാണ് ഈ വാർത്ത കെട്ടിച്ചമച്ചിരിക്കുന്നത്. ജയ്ഷ മുഹമ്മദ് സിറാജിനെ വിട്ടുകളഞ്ഞു, മനഃപൂർവ്വം വിട്ടുകളഞ്ഞു, മറ്റുള്ളവർക്കെല്ലാം അഭിനന്ദനം, ഇയാൾക്ക് മാത്രം അഭിനന്ദനമില്ല എന്ന തരത്തിൽ ഈ ഒരു കാർഡ് നൽകിയത് അത്യന്തം അത്യന്തം ഖേദകരമാണ്. ഒരു മാധ്യമ ധർമ്മത്തിനും മാധ്യമ നൈതികതയ്ക്കും ഒന്നും ചേരുന്ന ഒരു പ്രവൃത്തിയല്ല എന്നുകൂടി വളരെ വേദനയോടുകൂടി പറഞ്ഞുകൊള്ളട്ടെ. സത്യം എന്താണ്? ഇന്ത്യയുടെ വിജയത്തിൽ സന്തോഷിക്കുന്നതിനും ആഹ്ലാദിക്കുന്നതിനും അതുപോലെയുള്ള അവസരങ്ങൾ ഉള്ളപ്പോൾ, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു ആഘോഷവേളയിൽ പോലും ഇത്തരം കുത്തിത്തിരിപ്പുകളും ചൊറിയുന്ന വർത്തമാനങ്ങളും പറയുന്ന രീതിയിലേക്ക് മാധ്യമ ധർമ്മം എത്തിയിരിക്കുന്നു എന്നത് നമുക്ക് എല്ലാവർക്കും വിഷമമുള്ള കാര്യമാണ്. സത്യത്തിന്റെ സത്യത്തിന്റെ നീതിയുടെ ഒക്കെ തന്നെ പിന്നാലെ പോയി അത് കണ്ടെത്തി ജനങ്ങളെ അറിയിക്കേണ്ട ഉത്തരവാദിത്തമുള്ള മാധ്യമങ്ങൾ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത് ഒട്ടും ശരിയായ നടപടിയായി തോന്നുന്നില്ല.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.